നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. വാഹന അപകടങ്ങളിലൂടെ മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ട നിരവധി താരങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ വേർപാട് ഇന്നും ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനായിരുന്നു തൃശൂരിൽ വെച്ചുണ്ടായ വാഹന അപകടത്തിൽ സുധി മരണപ്പെടുന്നത്. കോഴിക്കോട് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങി വരുമ്പോഴായിരുന്നു സുധിക്ക് അപകടമുണ്ടാവുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ലൈം ലൈറ്റിൽ നിറസാന്നിധ്യമായതോടെയാണ് രേണു സുധിയെ തേടി വിവാദങ്ങളും വരുന്നത്. കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു എന്ന പേര് കൂടുതൽ ചർച്ചയായി തുടങ്ങിയത്. തൊഴിലില്ലാത്ത രേണു രണ്ട് മക്കളെ ഭർത്താവില്ലാതെ എങ്ങനെ പോറ്റും എന്നതായിരുന്നു ആളുകളുടെ ആശങ്ക. മാത്രമല്ല, ആ സമയത്ത് വാടക വീട്ടിലുമായിരുന്നു താമസം. അങ്ങനെയാണ് സുധിയുടെ കുടുംബത്തിന് സന്നദ്ധ സംഘടന വീട് നിർമ്മിച്ചു നൽകുന്നത്. ഉപജീവന മാർഗമായി രേണു ഇപ്പോൾ അഭിനയമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അഭിനയം തന്നെയാണ് രേണുവും പ്രൊഫഷനായി സ്വീകരിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ ജനപിന്തുണയുണ്ടായിരുന്നുവെങ്കിലും ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയതോടെയും ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകൾ ചെയ്യാൻ തുടങ്ങിയതോടെയും രേണുവിനെതിരെ വിമർശനം വന്നു തുടങ്ങി. Music video, short film, cinema എന്നിവയിലാണ് രേണു സജീവം. ഒരു വർഷം മുൻപാണ് കൊല്ലം സുധിയുടെ കുടുംബത്തിന് സന്നദ്ധ സംഘടന കോട്ടയത്ത് വീട് നിർമ്മിച്ചു നൽകുന്നത്. സുധി മരിക്കും വരെ വാടക വീട്ടിലായിരുന്നു കുടുംബസമേതം കഴിഞ്ഞിരുന്നത്. നടന്റെ മരണത്തോടെ തണൽ നഷ്ടമായ കുടുംബത്തിന് സമാധാനത്തോടെ ഉറങ്ങാനായാണ് എല്ലാവരും ചേർന്ന് വീട് നിർമ്മിച്ചു നൽകിയത്. ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടിന്റെ വീഡിയോ മുൻപ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. Sit out, living room, dining, മൂന്ന് ബെഡ്റൂം, കിച്ചൺ, വാഷ് ഏരിയ, രണ്ട് ബാത്ത് അറ്റാച്ച് ബാത്റൂമുകൾ, പുറമെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിരിക്കുന്നു. എല്ലാ പണികളും പൂർത്തിയാക്കിയ വീടാണ് സന്നദ്ധ സംഘടന കുടുംബത്തിന് നൽകിയത്. സുധിയുടെ മക്കളായ രാഹുലിന്റെയും ഋതുലിന്റെയും പേരിലാണ് വീട്. പഠനവുമായി ബന്ധപ്പെട്ട് സുധിയുടെ കുടുംബ വീടുള്ള കൊല്ലത്താണ് മൂത്ത മകൻ രാഹുൽ താമസിക്കുന്നത്. രേണുവിനും ഇളയ മകനും ഒപ്പം രേണുവിന്റെ മാതാപിതാക്കളാണ് താമസിക്കുന്നത്. ആനിമേഷൻ വിദ്യാർത്ഥിയാണ് രാഹുൽ. ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിൽ സമയം കണ്ടെത്തി കോട്ടയത്ത് വന്ന് സഹോദരനെയും രേണുവിനെയും രാഹുൽ സന്ദർശിക്കാറുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം കുഞ്ഞനിയനെ കാണാനും അവനൊപ്പം സമയം ചെലവഴിക്കാനുമായി രാഹുൽ കോട്ടയത്തെ സുധിലയത്തിൽ എത്തിയിരുന്നു. ചേട്ടനെ കണ്ടതോടെ അതീവ സന്തോഷവാനായി ഋതുൽ അനിയന് പ്രിയപ്പെട്ട ഭക്ഷണവും ചെരുപ്പും അടക്കമുള്ള സാധനങ്ങൾ വാങ്ങി നൽകിയ ശേഷമാണ് രാഹുൽ കൊല്ലത്തേക്ക് മടങ്ങിയത്. അനിയനൊപ്പം ചെലവഴിച്ച നിമിഷങ്ങൾ വീഡിയോയാക്കി രാഹുൽ യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. വീഡിയോ വൈറലായ ശേഷം പ്രത്യക്ഷപ്പെട്ട കമന്റുകളാണ് ശ്രദ്ധ നേടുന്നത്. രാഹുലുമായി വിശേഷങ്ങൾ പങ്കിടുന്നതിനിടയിൽ അച്ഛന്റെയും അമ്മയുടെയും ട്രോഫികൾ കാണിച്ച് തരാമെന്ന് പറഞ്ഞ് ഋതപ്പൻ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. സുധിക്ക് ലഭിച്ച മൊമന്റോകളും ട്രോഫികളും കട്ടിലിനടിയിൽ തുറന്നു കിടക്കുന്ന ഒരു കവറിനുള്ളിൽ കുത്തി നിറച്ച നിലയിലായിരുന്നു. രേണുവിന് ലഭിച്ച ട്രോഫികൾ സ്വീകരണ മുറിയിൽ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. വീഡിയോ കണ്ടതോടെ സുധിക്ക് ലഭിച്ച അംഗീകാരങ്ങൾ അലക്ഷ്യമായി ഇട്ടിരിക്കുന്നതിനെ ആളുകൾ കമന്റിലൂടെ വിമർശിച്ചു. രേണുവിന്റെ ട്രോഫികൾ ടേബിളിന്റെ പുറത്തും സുധിയുടെ ട്രോഫികൾ കട്ടിലിന്റെ അടിയിലും സുധിച്ചേട്ടന്റെ ട്രോഫിയെല്ലാം കട്ടിലിന്റെ അടിയിൽ നിന്നും എടുത്ത് കൊല്ലത്ത് കൊണ്ടുപോയി ചേട്ടന്റെ അമ്മയെ ഏൽപ്പിക്കൂ കിച്ചു, അവർ അതൊക്കെ പൊന്നുപോലെ സൂക്ഷിച്ചു വെക്കും. വെറുതെ അനാഥമായി കട്ടിലിനടിയിൽ കിടക്കുന്നത് കണ്ടിട്ട് സങ്കടം തോന്നുന്നു. സുധിച്ചേട്ടന്റെ വീട്ടിൽ പുള്ളിക്ക് കിട്ടിയ ട്രോഫികളുടെ സ്ഥാനം പഴയ സഞ്ചിയിൽ കട്ടിലിന്റെ അടിയിൽ. ഇതും രേണുവിന്റെ സ്നേഹമാവാം അല്ലേ എന്നിങ്ങനെയാണ് വിമർശിച്ചുള്ള കമന്റുകൾ. ഒപ്പം വീട് വൃത്തിയില്ലാതെയും അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നതിനെതിരെയും ആളുകളുടെ കമന്റുകളുണ്ട്. ആ വീട് സുധി മരിച്ചപ്പോൾ സുധിയുടെ വൈഫിനും കുട്ടികൾക്കും കൂടി താമസിക്കാനാണല്ലോ പണിത് കൊടുത്തത്, അല്ലാതെ രേണുവിന്റെ വീട്ടുകാർക്കും താമസിക്കാനല്ലല്ലോ. എന്നിട്ടിപ്പോൾ കുടുംബം മൊത്തം ആ വീട്ടിലും. കിച്ചു ഒരു വിരുന്നുകാരനെ പോലെയും ആ വീട് വൃത്തിയായി പോലും സൂക്ഷിക്കുന്നില്ല. വീടിന്റെ അവസ്ഥ കണ്ട് സങ്കടം തോന്നുന്നുണ്ട്. എത്ര നല്ല വീടായിരുന്നു. സുധിയുടെ മക്കൾക്ക് വെച്ചുകൊടുത്ത വീട് രേണുവിന്റെ വീട്ടുകാർ കയ്യേറിയല്ലേ, വീട് മൊത്തം കുളമായല്ലോ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. രേണുവിന്റെ സഹോദരിയും കുടുംബവും സുധിലയത്തിൽ തന്നെയാണ് താമസിക്കുന്നത് എന്നാണ് വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നത്. ചേട്ടനെ കണ്ടതോടെ വിശേഷങ്ങൾ പറയാനും വീട്ടിലെ പുതിയ കാര്യങ്ങളെല്ലാം കാണിച്ചും വിവരിച്ചും കൊടുക്കാനുള്ള ധൃതിയായിരുന്നു ഋതപ്പന്. സ്കൂളിൽ പോകുന്നുണ്ടോ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഒന്നാം ക്ലാസ്സിലെന്നായിരുന്നു മറുപടി. ഒപ്പം ചേട്ടൻ എന്താണ് പഠിക്കുന്നത് എന്നതിനെ കുറിച്ചും ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. കുടുംബചിത്രത്തിലുള്ള സുധിയെ ചൂണ്ടിക്കാണിച്ച് ഇത് എന്റെയും ചേട്ടന്റെയും അച്ഛനാണെന്നാണ് ഋതുൽ പറഞ്ഞത്. രേണുവിന്റെ ഫോട്ടോ ചൂണ്ടിക്കാട്ടി ഇത് ചേട്ടന്റെ അമ്മയാണെന്നും ഋതുൽ പറയുന്നുണ്ടായിരുന്നു. സുധിയുടെയും രേണുവിന്റെ വിവാഹ ഫോട്ടോ രാഹുലിന് കാണിച്ചു കൊടുത്ത് ഞാൻ പണ്ട് വയറ്റിലായിരുന്നപ്പോൾ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചു എന്നാണ് ഋതുൽ പറഞ്ഞത്. അതിന് സാക്ഷിയായി താനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏത് ഡ്രസ്സാണ് ചേട്ടൻ അന്ന് ഇട്ടത് എന്ന് എന്ന് അറിയണമെന്നായിരുന്നു ഋതുലിന്. ഓർമ്മയില്ലെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. അപ്പോഴും താനില്ലാത്ത വിവാഹത്തിൽ ചേട്ടൻ എങ്ങനെ പങ്കെടുത്തു എന്ന സംശയമായിരുന്നു ഋതപ്പന്. ശേഷം ഈ വീട് എന്റെയും ചേട്ടന്റെയും ആണെന്നാണ് ഋതുൽ പറഞ്ഞത്. കുഞ്ഞനിയന്റെ വിശേഷങ്ങളും കുസൃതി നിറഞ്ഞ വർത്തമാനവുമെല്ലാം രാഹുലും ക്ഷമയോടെ കേട്ടിരുന്നു. ശേഷം ചേട്ടനും അനിയനും കൂടി അല്ലറ ചില്ലറ ഷോപ്പിംഗ്, ഫുഡ് എക്സ്പ്ലോറിംഗും എല്ലാം നടത്തി. ഋതുലിനെ സ്കൂളിൽ പോകുമ്പോൾ ഇടാനായി ചെരുപ്പും കഴിക്കാനായി അവനെ ഏറെ ഇഷ്ടപ്പെട്ട ചിക്കിംഗ് ഐറ്റംസും എല്ലാമാണ് രാഹുൽ വാങ്ങിക്കൊടുത്തത്. ബൈക്കിൽ ഋതുലിനെയും ഇരുത്തി കറങ്ങുന്ന വീഡിയോയും രാഹുൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചേട്ടൻ യാത്ര പറഞ്ഞു പോകാൻ ഇറങ്ങിയതോടെ ഋതപ്പന്റെ മുഖം വാടി. മനസ്സിലാ മനസ്സോടെയാണ് കിച്ചു ചേട്ടന് ഋതപ്പൻ യാത്ര പറഞ്ഞത്. വൈകിട്ട് വരണേ, എന്നിട്ട് നാളെ പോകാം എന്നെല്ലാം പറയുന്നതും കേൾക്കാം. ഇനിയും ഇടയ്ക്ക് ഞാൻ വരും, ക്ലാസ് ഉള്ളത് കൊണ്ടാണ് വരാത്തതെന്നും രാഹുൽ പറഞ്ഞു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയത്. കിച്ചു ഹെൽമറ്റ് ഇട്ട് നിന്നപ്പോൾ ശരിക്കും സുധിയെ പോലെ തോന്നി. കിച്ചു അപ്പന്റെ സ്ഥാനത്ത് നിന്ന് ആ കുഞ്ഞിന് വേണ്ടത് വാങ്ങി കൊടുക്കുന്നത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കിച്ചു പറ്റുമ്പോഴൊക്കെ ഋതപ്പനെ പോയി കാണണം, അവന് നീയാണ് ആശ്വാസം പോകുന്നുവെന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിന്റെ സങ്കടം മുഴുവൻ മുഖത്തുണ്ടായിരുന്നു എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. രേണു സുധിയുടെ മേക്ക് ഓവറിനും റീൽസ് വീഡിയോകൾക്കും വലിയ വിമർശനങ്ങളാണ് നേരിടുന്നത്. അതിൽ പ്രായം പറഞ്ഞാണ് രേണുവിനെ പലരും കളിയാക്കുന്നത്. രേണുവിനെ കണ്ടാൽ നാൽപ്പത് വയസ്സിനും മേൽ പ്രായം തോന്നിക്കുമെന്നും മേക്കപ്പ് കൊണ്ട് അത് നികത്താൻ ആകില്ല എന്നുമാണ് പലരും കമന്റ് ബോക്സുകളിൽ പരിഹസിക്കുന്നത്. എന്നാൽ ഇത്തരം അധിക്ഷേപങ്ങളെ രേണു ശക്തമായി എതിർത്തിരുന്നുവെങ്കിലും തന്റെ യഥാർത്ഥ പ്രായം കൃത്യമായി വെളിപ്പെടുത്തിയിരുന്നില്ല. മുപ്പത്തിരണ്ട് വയസ്സാണെന്ന് രേണുവിന്റെ അവകാശവാദത്തെ മറ്റൊരു സോഷ്യൽ മീഡിയ താരമായ ദയ അച്ചു അടക്കമുള്ളവർ ചോദ്യം ചെയ്തിട്ടുണ്ട്. അന്തരിച്ച കൊല്ലം സുധിയുമായി തനിക്ക് പതിനഞ്ച് വയസ്സിലേറെ വ്യത്യാസമുണ്ടെന്ന് രേണു പല അഭിമുഖങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. താൻ ജനിച്ച വർഷമാണ് സുധിച്ചേട്ടൻ എസ് എസ് എൽ സി എഴുതുന്നത് എന്ന് ഒരു അഭിമുഖത്തിൽ രേണു പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും യഥാർത്ഥ പ്രായം രേണു വെളിപ്പെടുത്തിയിരുന്നില്ല. അതിനാൽ തന്നെ വിമർശനങ്ങളും കൂടിക്കൂടി വന്നു. ഈ അഭ്യൂഹങ്ങളോട് പ്രതികരിച്ച് രേണു രംഗത്തെത്തിയതും ഏറെ വൈറലായിരുന്നു. തനിക്ക് നാൽപ്പത് വയസ്സുണ്ടെന്നുള്ള അഭ്യൂഹങ്ങളോട് പൊട്ടിത്തെറിച്ചാണ് renu sudhi ഒരു ഓൺലൈൻ മാധ്യമത്തിലൂടെ മറുപടി പറഞ്ഞത്. തനിക്ക് നാൽപ്പത് വയസ്സാകാൻ അഞ്ചെട്ട് വർഷം കൂടി വേണമെന്നാണ് renu sudhi പറയുന്നത്. തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിൽ ജനിച്ച ആളാണ് ഞാൻ. തനിക്ക് എങ്ങനെ നാൽപ്പത് വയസ്സാകും എന്നാണ് renu sudhi ചോദിക്കുന്നത്. ഈ പറഞ്ഞവർ എന്റെ വീട്ടിൽ വരികയാണെങ്കിൽ ഞാൻ ആധാർ കാർഡ് കാണിക്കാം. തന്റെ വയസ്സറിഞ്ഞിട്ട് ഇവർക്ക് എന്തിനാണെന്ന് രേണു ചോദിക്കുന്നുണ്ട്. രേണുവിന്റെയും മറുപടിയെ നിരവധി പേർ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ശരിക്കുള്ള തീയതിയും വർഷവും രേണു വെളിപ്പെടുത്തിയിട്ടില്ല. തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിൽ എങ്ങനെ ജനിക്കുമെന്നാണ് പലരും ചോദിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ ആധാർ കാർഡ് പബ്ലിക്കിൽ കാണിക്കാനാണ് കമന്റ് ബോക്സുകളിൽ നിരവധി പേർ ആവശ്യപ്പെടുന്നത്. ഒരാൾ എങ്ങനെ മൂന്ന് വർഷം ജനിക്കുമെന്ന് ഒരാൾ പരിഹസിക്കുന്നുണ്ട്. അതേസമയം രേണു എന്തിനാണ് എല്ലാ പരിഹാസങ്ങൾക്കും മറുപടി പറയുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇതൊന്നും ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല എന്ന് പറഞ്ഞാൽ പോരെ എന്നും ചിലർ ഉപദേശിക്കുന്നു. രേണു ഒന്നുകിൽ മോശമായി സംസാരിക്കുന്നവർക്ക് മറുപടി കൊടുക്കാതിരിക്കുക, അതുമല്ലെങ്കിൽ മറുപടി കൊടുക്കുമ്പോൾ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ മറുപടി കൊടുക്കാതിരിക്കുക. ഒരാൾ ജനിക്കുന്നത് ഒന്നുകിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, അതുമല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഈ മൂന്ന് വർഷവും ആയിട്ട് ഒരാളും ജനിക്കില്ലല്ലോ രേണു. ഒരു കാര്യം കൂടി, മനുഷ്യർ സന്തോഷമായിരിക്കുന്നത് കാണാനല്ല ഒരു വിഭാഗം ആൾക്കാരുടെ ആഗ്രഹം. ഇതാണ് ഒരാൾ രേണുവിന്റെ വീഡിയോയ്ക്ക് താഴെ കുറിച്ച കമന്റ്.